നമസ്കാരം. ഗതാഗത മന്ത്രി GANESH KUMAR നടപ്പാക്കാൻ ലക്ഷ്യമിട്ട ഡ്രൈവിംഗ് ടെസ്റ്റ് പരിഷ്കാരം തടയുമെന്ന് പ്രഖ്യാപിച്ചു ഇടതു സംഘടന. ഇക്കാര്യത്തിൽ സെക്രട്ടേറിയറ്റ് ധർണ ഉൾപ്പെടെയുള്ള സമരപരിപാടികൾ നടത്തിയ All Kerala Driving School Workers Union അറ്റകൈ പ്രയോഗത്തിന് തയ്യാറെടുക്കുകയാണ്. അതേസമയം ടെസ്റ്റ് കർക്കശമാക്കിയതോടെ അടുത്ത ദിവസങ്ങളിൽ അധികം പേർ ഡ്രൈവിംഗ് ടെസ്റ്റിന് ഹാജരാകുന്നില്ല. കോലാഹലങ്ങളൊക്കെ അടങ്ങിയ ശേഷം ലൈസൻസ് എടുത്താൽ മതിയെന്ന് നിശ്ചയിച്ച് പലരും മാറി നിൽക്കുകയാണ്. ഡ്രൈവിംഗ് ടെസ്റ്റ് പരിഷ്കാരം മൂലം CPM-ഉം ഘടകകക്ഷിയായ കേരള കോൺഗ്രസ് ബിയും നേരിട്ടുള്ള ഏറ്റുമുട്ടലിലേക്ക് നീങ്ങുന്ന നിലയിലായി കാര്യങ്ങൾ. ഈ സാഹചര്യത്തിൽ സംഘർഷം ഒഴിവാക്കാനായി ചില ഇളവുകൾക്ക് ഗതാഗത വകുപ്പ് തയ്യാറായിട്ടുണ്ട്. റോഡ് ടെസ്റ്റിനു ശേഷമായിരിക്കും ഇനി എച്ച് ടെസ്റ്റ് നടത്തുക. റോഡ് ടെസ്റ്റിലും മാറ്റം വരുത്തും. പ്രതിദിനം നടത്തുന്ന ടെസ്റ്റുകളുടെ എണ്ണം 60ആക്കി നിജപ്പെടുത്തി. ടെസ്റ്റ് ഗ്രൗണ്ടുകളുടെ നിർമ്മാണം വിചാരിച്ച രീതിയിൽ നടക്കാത്ത സാഹചര്യത്തിലാണ് ഈ ഇളവുകൾ പ്രഖ്യാപിച്ചിട്ടുള്ളത്. പഴയ രീതിയിലുള്ള ഡ്രൈവിംഗ് ടെസ്റ്റിൽ ഒട്ടേറെ അപാകതകൾ ഉണ്ടായിരുന്നുവെന്നും വ്യാപകമായി ക്രമക്കേടുകൾ നടന്നുവെന്നും തെളിയിക്കുന്ന വിവരങ്ങളും പുറത്തുവരുന്നുണ്ട്. പ്രതിദിനം 125 പേരെ വരെ ഡ്രൈവിംഗ് ടെസ്റ്റിൽ വിജയിപ്പിച്ചിരുന്ന ചില വെഹിക്കിൾ ഇൻസ്പെക്ടർമാർക്ക് ഗതാഗത വകുപ്പ് വീണ്ടും നടത്തിയ പരീക്ഷണ ടെസ്റ്റ് നടത്തിയപ്പോൾ അത് ആവർത്തിക്കാനായില്ല. ഉന്നത ഉദ്യോഗസ്ഥരുടെ സാന്നിധ്യത്തിൽ നടത്തിയ 98 പേരുടെ സൂപ്പർ ടെസ്റ്റിൽ കേവലം 15 പേരാണ് വിജയിച്ചത്. 2 മിനിറ്റ് കൊണ്ട് അലസമായി ടെസ്റ്റ് നടത്തി പാസാക്കി വിട്ടിരുന്നുവെന്നതിന് ഇതിൽ പരം തെളിവ് വേണ്ട. 2 മിനിറ്റ് കൊണ്ട് ടെസ്റ്റ് നടത്തി ആളുകളെ പാസാക്കി വിടുന്നത് എങ്ങനെയെന്ന് കാണിക്കാനായിരുന്നു ഇൻസ്പെക്ടർമാർക്ക് നൽകിയ നിർദ്ദേശം. ഈ ടെസ്റ്റിൽ കുറഞ്ഞത് 10 മിനിറ്റ് ഒരു ടെസ്റ്റിന് വേണ്ടി വന്നു. മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടർമാരെ ശിക്ഷിക്കാനല്ല സൂപ്പർ ടെസ്റ്റ് നടത്തുന്നതെന്ന് ഗതാഗത വകുപ്പ് വ്യക്തമാക്കിയിട്ടുണ്ട്. ഡ്രൈവിംഗ് പോലുള്ള സുപ്രധാനമായ ഒരു ജോലിയിൽ കണിശത ഉറപ്പുവരുത്തുകയും റോഡ് അപകടങ്ങൾ കുറയ്ക്കുകയുമാണ് ഇതിന്റെ ആത്യന്തിക ലക്ഷ്യമെന്ന് അധികൃതർ വിശദീകരിക്കുന്നു.